പണ്ട് പണ്ട് ഗുരുവായൂരിനടുത്ത് ഒരു ചെറിയ കാവിനോട് ചേർന്നുള്ള കുടിലിൽ കാക്കാ നായനാർ എന്നൊരു ഭക്തൻ താമസിച്ചിരുന്നു. പേര് സൂചിപ്പിക്കുന്നതുപോലെ അദ്ദേഹത്തിന് കാക്കകളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. ദിവസവും അതിരാവിലെ ഉണർന്ന് കാട്ടിലെ മരങ്ങളിൽ നിന്ന് വീണുകിട്ടുന്ന പഴങ്ങളും കിഴങ്ങുകളും ശേഖരിച്ച് അവ നേദിച്ചതിനു ശേഷം മാത്രം ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു ദിവസം അത്യധികം വിശപ്പും ദാഹവും സഹിക്കാനാവാതെ കാക്കാ നായനാർക്ക് ഭഗവാന് സമർപ്പിക്കാൻ ഒന്നും ലഭിച്ചില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭഗവാനോടുള്ള സ്നേഹം മാത്രം നിറഞ്ഞുനിന്നു. ഒരുപാട് ദൂരം നടന്നതിനു ശേഷം ഒരു കാട്ടുമാവിന് ചുവട്ടിൽ നിന്ന് കുറച്ച് കായകൾ അദ്ദേഹം കണ്ടു. സാധാരണയായി ഈ കായകൾ ആരും കഴിക്കാത്തവയായിരുന്നു, കയ്പും ചവർപ്പും നിറഞ്ഞവ. എന്നിട്ടും കാക്കാ നായനാർ അവയെടുത്ത്, കൃഷ്ണാ, ഇത് മാത്രമാണ് എനിക്കിന്ന് അങ്ങേക്ക് സമർപ്പിക്കാനുള്ളത്. എന്റെ ഹൃദയം ഇതിലുണ്ട് എന്ന് പറഞ്ഞ് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അദ്ദേഹം കണ്ണു തുറന്നപ്പോൾ ആ കായകൾ അത്ഭുതകരമായി മധുരമുള്ള മാമ്പഴങ്ങളായി മാറിയിരിക്കുന്നു. അവിടേക്ക് ഒരു കാക്ക പറന്നെത്തി ആ മാമ്പഴങ്ങളിലൊന്ന് കൊത്തിയെടുത്ത് പറന്നുപോയി. അപ്രതീക്ഷിതമായി ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ബാലന്റെ രൂപത്തിൽ പ്രത്യക്ഷനായി കാക്കാ നായനാരുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിന്നു. എനിക്ക് നിന്റെ ഈ നിഷ്കളങ്കമായ ഭക്തിയാണ് പ്രിയപ്പെട്ടത്, കാക്കാ നായനാരെ. നീ അർപ്പിച്ച ഈ കയ്പുള്ള കായകൾ പോലും എനിക്ക് അമൃതിന് തുല്യമായിരുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ അദ്ദേഹത്തിന് മോക്ഷം നൽകി അനുഗ്രഹിച്ചു. ഈ കഥ ഭഗവാന് ഭക്തിയാണ് വലുത്, അല്ലാതെ അർപ്പിക്കുന്ന വസ്തുവിന്റെ വിലയല്ല എന്ന് പഠിപ്പിക്കുന്നു.